ഇന്ന് ഒരു കണമ്പും കായും, അതായത് പുഴമീനിലെ ഏറ്റവും പ്രധാനിയാണ് കരിമീൻ കണമ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതും ഈ കണമ്പും കായയും കൂടെ ഒരു കൂട്ടുകറി. എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തൊക്കെ ഇതെൻ്റെ വല്യപ്പാടെ വീട്ടിലൊരു പ്രത്യേക കറിയാണ്. അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു പണ്ട് കാലത്തൊക്കെ അധികം അംഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മീനൊക്കെ ആവശ്യത്തിൽ എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട് പണ്ട് വല്യമ്മമാരൊക്കെ കണ്ടുപിടിച്ചതാണെന്നും എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിലും എന്താ പറയുക, ഒരു പണ്ടത്തെ ഇതിനൊരു നൊസ്റ്റാൾജിക് ഫീലും അതേപോലെ തന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും. അപ്പോൾ നല്ല കുറച്ച് പുഴമീൻ കണമ്പ് കിട്ടിയപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പച്ച നേന്ത്രക്കായും നല്ല ദശയുള്ള നല്ല കണമ്പ് ഫ്രഷ്. അപ്പോൾ ഈ മീ ഇത് കായ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി നമ്മളത് വേവിക്കാൻ വെക്കുക. കായൊന്ന് വെന്ത് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ മീൻ നന്നായി കഴുകി വൃത്തിയാക്കി നന്നായി അത് മുകളിൽ അടക്കി. അപ്പോൾ കായയുടെ ഒപ്പം തന്നെ മീനും വെന്ത് കിട്ടും, വെള്ളം വറ്റുന്നതോടുകൂടെ തന്നെ. അതിനുശേഷം നമുക്ക് അതൊന്ന് അടച്ച് മൂടി വെള്ളം വറ്റുന്നവരെ വയ്ക്കുമ്പോഴേക്കും അരപ്പിനെടുക്കാം. അരപ്പിന് വേണ്ടത് തേങ്ങയും കുറച്ച് ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. അതുകൊണ്ട് നന്നായി തേങ്ങ ഒതുക്കി ഒന്ന് നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന പരുവാക്കിയിട്ട് വെക്കാം. അതിന് ശേഷം ഈ കായ വെന്ത് വെന്ത് അതിൻ്റെ മുകളിലത്തെ മീൻ മുള്ള് മാറ്റിയിട്ട് അതിൻ്റെ ദശ മാത്രം എടുക്കുക. എന്നിട്ട് വേറൊരു മൺചട്ടിയിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ തൂവാം. അതിന് ശേഷം ഈ കായ ഇടാം, മുകളിലെ മീൻ, പിന്നെ ഈ അരപ്പ് വെച്ചിട്ട് അവിയലിൻ്റെ പരുവെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ചമ്മന്തി പരുവം. അതിട്ട് നന്നായി വേപ്പിലൊക്കെ ഇട്ട് നന്നായി ഇളക്കിയെടുത്ത് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് കായ കണ്ടം വയ്ക്കുക. അതായത് കണ്ടം ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു കോണാക്കിയിട്ടാണല്ലോ നമ്മളത് ചെത്തുന്നത്. അപ്പോൾ അതും ഈ മീനും കൂടെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കായ കഴുകുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകും. അതിന് ശേഷം മഞ്ഞളും മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഈ കായ വേവിക്കുന്നത്. ഉപ്പും കൂടെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഇനി ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പൊക്കെ ചേർത്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു കായ കണ്ടം വെക്കുക. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, റൈസിൻ്റെ കൂടെ കഴിക്കാം, വെറുതെയും കഴിക്കാൻ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെയുള്ള ഡിഷുകൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇനി പുതിയ പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.